Hello, Vichu and ദച്ചുവിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾക്ക് ദച്ചു എന്ത് ചെയ്യണമെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ദച്ചു ഭയങ്കര ഡാൻസിലാണ്. ദച്ചുവിന് ഇതേ കണക്ക് കറങ്ങുന്ന ഉടുപ്പ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രാവിലെ ആ ഉടുപ്പൊക്കെ എടുത്ത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് കറങ്ങണുണ്ടോ, കറങ്ങണുണ്ടോ? കൃഷ്ണന്റെ ഒരു പാട്ട് ഇത് കേട്ടോണ്ടാണ് ആ ഡാൻസ് കളിച്ചുകൊണ്ട് ഇങ്ങനെ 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 ആക്കിക്കൊണ്ട്. ഇപ്പം പഠിക്കാൻ വിളിക്കുമ്പോൾ ഉള്ള എക്സ്പ്രഷൻ നോക്കിക്കോടെ. ദച്ചു, പഠിക്കാൻ വാ, പഠിക്കാൻ വാ, പഠിക്കാൻ വാ. ആ, അപ്പൊ ഒരു കാര്യം ചെയ്യാം. ദച്ചു, ദച്ചു, ഇപ്പൊ ഇത് TV off ചെയ്യാൻ ഞാൻ പോണു. ദച്ചുവിനെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ പഠിക്കാൻ വേണ്ടി. അപ്പൊ നമുക്ക് പഠിച്ചാലോ ദച്ചു?
പഠിക്കുന്നതിന് മുമ്പേ നമ്മൾ പാട്ടിട്ടിട്ടേ പഠിക്കാറു. അപ്പൊ ഏത് പാട്ടിനെ അറിയാം? അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, വണ്ടി നാരായണ.
വണ്ടിയല്ല, ഭദ്രേ നാരായണ.
വണ്ടേ നാരായണ.
ആ, അങ്ങനെ പറയണം. ആ, ഇനി എഴുത്. എന്താണ് എഴുതാൻ പോണേ? എഴുതിയേ നോക്കട്ടെ. നന്നായിട്ട് പഠിക്കണം കേട്ടോ. പറഞ്ഞെഴുതണം. പറഞ്ഞെഴുതിയാലേ ഓർമ്മ നിൽക്കുള്ളൂ. പറഞ്ഞേ. ആ ദച്ചു, പഠിച്ച് പഠിച്ച് എന്തോന്നാവാനാണ് ആഗ്രഹം?
ടീച്ചർ.
ആ, ആരെ പോലെ?
നീനെ പോലെ.
ആ, അതെന്ത് പറ്റി?
എനിക്ക് നീനെ പോലെ ആവാൻ പറ്റി.
അതെന്താണ് കാരണം പറ.
എനിക്ക് കൂളിൽ പോണം, വീട്ടിൽ വരണം, കൂളിൽ പോണം, വീട്ടിലാണ്.
ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇവള് അവിടെ അമ്മമ്മയുടെ അച്ചാമ്മയുടെ എവിടെയും പോയിരുന്ന് സീരിയൽ കാണും. സീരിയൽ കണ്ടിട്ട് അതിൽ ഒരു നിധി എന്ന് പറഞ്ഞിട്ടൊരു ടീച്ചറുണ്ട്. ആ ടീച്ചർ എപ്പോഴും പോവും തിരിച്ചു വരും, പോവും തിരിച്ചു വരും. ഇവള് വിചാരിച്ചേക്കണ അതാണ് ടീച്ചറായിട്ട് വന്നു കഴിഞ്ഞാലുള്ള ഇതെന്ന്. അതാണ് ഇവള് ടീച്ചർ ആവണമെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പൊ ദച്ചു, ദച്ചു, അങ്ങനെയല്ല മോളെ, നന്നായിട്ട് പഠിച്ചാലേ ടീച്ചർ ആവാൻ പറ്റത്തുള്ളൂ കേട്ടോ.
അപ്പൊ വേറെ പഠിക്കില്ല. അപ്പൊ ഞാൻ നല്ലതായിട്ട് പഠിക്കാം. അപ്പൊ ലൈക്കും ചെയ്യണം, നട്ടയും ചെയ്യണം. അപ്പം ബൈ.